ആദ്യത്തെ റൗണ്ടിലെ രവി മുങ്ങി. ഏട്ടൻ പനിയും ചുമയും തലവേദനയായിട്ട് റെസ്റ്റിലാണെന്ന്. 5 ദിവസത്തെ റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസമായി. നാളെ മുതൽ ഹിക്കേമില്ല. ഇനി ആര് നയിക്കൂടെ അമ്മ ടീമിനെ? ഓരോരോ എന്തൊക്കെ ബഹളമായിരുന്നു. അവൻ ആർമി എന്തോ മയിര് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അങ്ങ് ഭയങ്കര നടപടികളാണ് ഇവിടെ. അവനങ്ങ് സഹിക്കാൻ മേലാണ്. റേപ്പ് ചെയ്യുന്നൊക്കെയാ ഒരു പെണ്ണ് വന്നെന്ന് പറഞ്ഞേക്കുന്നത്, മനസ്സിലായോ? അത് മകളുടെ പ്രായമൊക്കെ ഉള്ള ആൾക്കാരെ എങ്ങനെ ചെയ്യാവോ? പക്ഷെ ഇത് +2 കഴിഞ്ഞ പെണ്ണെന്ന് പറഞ്ഞാൽ +2 കഴിഞ്ഞ കാലഘട്ടത്തിൽ നിന്നൊക്കെ അവൾ പറയുന്നുണ്ടെങ്കിലും അത് പോക്സോ കേസൊന്നും അല്ല എല്ലാവരും പറയുന്ന പോലെ. അത് ഒരു 10, 20, 20, 21 വയസ്സിലാണ് സംഭവിച്ചതെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇവർ ഈ വാർത്ത കൊടുക്കുമ്പോൾ ക്ലിയർ ആയിട്ട് പറയത്തില്ല, തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലൊരു വാർത്ത വന്നിട്ടുണ്ട്. അത് കുഴപ്പമില്ല, ഇമാർക്ക് ഇതൊക്കെ വേണം. കാരണം എന്നെ പറ്റിയാണേലും അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ടും ഒളിവിലാന്ന് പറഞ്ഞിട്ട് ഇവരാരും കറക്റ്റ് ചെയ്തിട്ടില്ല. മനസ്സിലായി? രാജ്യദ്രോഹിയാന്ന് പറയുന്നു, മിലിറ്ററി അവമാനിച്ചെന്ന് പറയുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും കറക്റ്റ് ചെയ്തിട്ടില്ല. അപ്പൊ പിന്നെ വാർത്തക്കാർ അങ്ങനെ കൊടുക്കുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. ചെറുപ്രായത്തിൽ നിന്നും പറഞ്ഞിട്ടാണ് കൊടുത്തേക്കുന്നത്. ഈ ചെറുപ്രായം എന്ന് പറയുന്നത് ആ ശരിയാ, കറക്റ്റായിട്ടുള്ള പ്രായമൊക്കെ പറയണ അല്ലേ, ആൾക്കാർ അതൊക്കെ തെറ്റിദ്ധരിക്കും, പെട്ടെന്ന് മാറ്റിക്കൂ. ഞാനും അങ്ങനെ ആദ്യം വിചാരിച്ചു ഇത് വല്ല പോക്സോ വല്ലതും ആയിരിക്കുമെന്ന്. ഇവിടെ പോക്സോയെ പറ്റി പരാമർശിച്ചെന്ന് പറയുന്നുമുണ്ട്, ഏത് ഹേമ കമ്മിറ്റിയിൽ. അപ്പൊ അത് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ള രീതിയിലാണ് വാർത്ത വന്നിരിക്കുന്നത്. അത് പോക്സോ ഒന്നുമല്ല, എന്താണേലും റേപ്പ് എന്നാണ് ആ പെണ്ണ് പറഞ്ഞിരിക്കുന്നത്. റേപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അത് എങ്ങനെയാ എന്താന്ന് വ്യക്തതയൊന്നുമില്ല. എങ്ങനെയാണെങ്കിലും ഈ പരാതികൾ കേൾക്കുമ്പോഴേ നാളെ പോലെ ഹിക്ക ഇല്ല, നാളെ ഇനി വരത്തില്ല, നോക്കിക്കോ മുങ്ങും. ഇനി എന്തേലും പണയാൻ വന്ന നാട്ടുകാർ പൊങ്കാലയിടും, അത്രേ ഉള്ളൂ. ഇനി അധികം കൊണവണ പറയരുതേ, അവിടെ എങ്ങാനും മുങ്ങി മാറിയിരുന്നു, അതാ നല്ലത്. ഹമ്മ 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 ഹേ ഹമ്മ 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 இந்த அரபிக்கடலோரம் கண்ணு கண்டேனே കണ്ണ് ഹട്ടും കൺകൾ കണ്ടേനേ ഹമ്മ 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 ഹമ്മേ. ഓരോരോ ആൾക്കാരുടെ ഓരോരോ പരിപാടികൾ. പക്ഷെ ഞാനൊരു കാര്യം പറയാം കേട്ടോ, ഈ മോഹൻലാൽ എന്ന് പറഞ്ഞ മനുഷ്യന് തൽക്കാലം പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല. അത് എപ്പോഴും എൻ്റെ ഒരു അനുഗ്രഹം, നമ്മുടെ ഈ ചാനലിൻ്റെ എന്താ പറയുക, ചെകുത്താൻ്റെ ചാനലിൻ്റെ ഐശ്വര്യം എന്ന നിലയ്ക്ക് മോഹൻലാലിന് പ്രശ്നം ഉണ്ടാകത്തില്ല അല്ലേ? നിങ്ങൾ നോക്കിക്കൂ, ബാക്കിയുള്ളവന്മാരൊക്കെ കുടുങ്ങുക. എനിക്കെതിരെ കേസ് കൊടുത്തവനും കുടുങ്ങും, അതിന് കൂട്ടുവന്നവനും കുടുങ്ങും. ഓ, പല വകുപ്പ് തപ്പി നടക്കുവാന്ന് മേജർ രവി. എന്നിട്ട് അവനറിയത്തില്ല അവനെ ഏതൊക്കെ വകുപ്പിലാണ് ഇപ്പൊ പെട്ടേക്കുന്നതെന്ന്. കാണാനില്ലെന്ന്, മുങ്ങിക്കളഞ്ഞ്.
ഈ ടീമിൽ ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ തോന്നുന്നു ലൈവ് ഇടുന്നതിൽ ബാക്കി നിൽക്കുന്നത്. ബാക്കി എല്ലാവരും അകത്ത് കയറി. ഹിക്ക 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 ഹോ ഹിക്ക ഹിക്ക. അയ്യോ, ചെറുപ്രായത്തിൽ മകളുടെ പ്രായമുള്ള പെൺകുട്ടിയെ ആ പെണ്ണ് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇയാൾക്കൊരു മകളുള്ളതാണ്, അവര് സേഫ് ആയിരിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു ഒരു പോസ്റ്റിനകത്ത്. ഞാൻ കഴിഞ്ഞ ദിവസം ഈ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണെങ്കിലും കൂടുതൽ വ്യക്തമായി വാർത്തകൾ കൊടുക്കണം കേട്ടോ. കൊടുത്താൽ അവർക്ക് കൊള്ളാം.